ഹായ് ഓൾ, എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ. ഇന്ന് നമുക്ക് സദ്യയിൽ കേമനായ അട പ്രഥമന്റെ റെസിപ്പിയാണ് നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ അടകൾ ആവശ്യത്തിന് വലുപ്പത്തിലെടുക്കണം. നിങ്ങൾക്ക് നുറുക്കിയ അട വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഞാനിവിടെ വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കാം. അപ്പോൾ ഇത് രണ്ട് കിലോ ശർക്കരയുണ്ട്. നമ്മൾ ഒരു കിലോ അട എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒന്നര കിലോ മുതൽ രണ്ട് കിലോ വരെ ശർക്കര നമുക്ക് ആവശ്യമായിട്ടുണ്ട്. എന്നെങ്കിൽ മാത്രമേ നല്ല മധുരം ലഭിക്കത്തുള്ളൂ. ഇനി നമ്മൾ ഈ ശർക്കര അരിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് അടയൊന്ന് വേവിച്ചെടുക്കണം. അട നല്ലതായിട്ട് വെന്തെങ്കിൽ മാത്രമേ അടപ്രഥമൻ ശരിയാകത്തുള്ളൂ. കാരണം ഇത് നമ്മൾ വെന്തതിന് ശേഷം ശർക്കര പാനിയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേവത്തില്ല. അപ്പോൾ ആദ്യം തന്നെ നല്ലതായിട്ട് വെന്തെന്ന് ഉറപ്പാക്കുക. ഇനി അരിച്ചെടുത്ത ശർക്കരയിലേക്ക് നമുക്ക് അട ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് വേവിക്കണം. നമ്മൾ കുറച്ച് സമയം എടുക്കുന്ന ഒരു പായസമാണ്. അപ്പോൾ അത് നമ്മളവിടെ ചെറിയ തീയിലിട്ടത് വെന്തുകൊണ്ടിരിക്കണം. പിന്നെ കുറച്ച് ചവ്വരി ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനകത്ത് തന്നെ ഇട്ടാണ് കുക്ക് ചെയ്യുന്നത്. കാരണം നമുക്ക് ഇത്രയും സമയം എടുത്ത് വേവിക്കുന്നതുകൊണ്ട് തന്നെ ചവ്വരി അതിൻ്റെ കൂടെ നമുക്ക് വെന്ത് കിട്ടും. ഇനി ഇത് നല്ലതായിട്ട് കുറുകി വന്നതിന് ശേഷം നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. നല്ലതായിട്ട് കുറുകി വന്നതിന് ശേഷം മാത്രമേ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കാവൂ. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മളിതിവിടെ നിന്ന് തിളയ്ക്കണം. നമ്മളിതിൻ്റെ ചവ്വരി നമ്മളിട്ടത് വെന്തോ എന്ന് നമ്മൾ നോക്കണം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ പായസവും ഏകദേശം കുറുകി വരുന്നുണ്ടായിരിക്കും. ഇനി നമ്മൾ ഇതിന് വേണ്ടി പൊടികളാണ്, ഒരുപാട് പൊടികളുടെ ഒന്നും ആവശ്യമില്ല. ഒരു നുള്ളു ഉപ്പ് ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി ഇടണം, ചുക്ക് പൊടി ഇടണം. ചുക്ക് പൊടി നമ്മളൊരു ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വരെ ഇടുന്നുണ്ട്. ഇത്രയും എമൗണ്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും ഇടുന്നത്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണ് ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. ഇതിട്ടതിന് ശേഷം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ അട പ്രഥമൻ നല്ലതായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യണം, ഇത് തിളപ്പിക്കാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ഒരു വേറൊരു കടായിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയാണ് എടുക്കുന്നത്. തേങ്ങാ കൊത്തും നിങ്ങൾക്ക് വറുത്ത് ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഫ്രഷ് തേങ്ങാക്കൊത്ത് ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. ഇനി നമുക്ക് അടപ്രഥമനിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി അട പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank.